ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കള്ളൻ മേയർ രാജിവെക്കൂ. കള്ളൻ മേയർ രാജിവെക്കൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ആട്ടുകള്ള മേയറെ, ആട്ടുകള്ള മേയറെ.
മൈക്കോണല്ലേ?
ഇൻകുലാബ് സിന്ദാബാദ്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
വണ്ടിയുടെ കൂടെ വേഗോ. തട്ടുക തക്കല് മുക്കല് നക്കല് കോൺഗ്രസിന്റെ പരിപാടി. തള്ളിക്കേറടാ പൊന്നെ, മരുന്ന് പൊളിച്ചളിക്കടാ.
ഇൻക്ലാബ് സിന്ദാബാദ്.
പോലീസിനെ വീട്ടിലേക്ക് വിളിക്കടാ. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അമ്മമ്മ ഇത് നാണക്കേട്, അമ്മമ്മ ഇത് നാണക്കേട്, അയ്യയ്യ ഇത് നാണക്കേട്, അയ്യയ്യ ഇത് നാണക്കേട്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം. കണ്ണൂരിവിടെ കണ്ടിട്ടില്ല, കണ്ണൂരിവിടെ കണ്ടിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
മേയർ രാജിവെക്കണം.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അമ്മമ്മേ ഇത് നാണക്കേട്, അമ്മമ്മ ഇത് നാണക്കേട്, അയ്യയ്യ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം. കണ്ണൂർ ഇവിടെ കണ്ടിട്ടില്ല, കണ്ണൂർ ഇവിടെ കണ്ടിട്ടില്ല, കണ്ണൂർ ഇവിടെ കണ്ടിട്ടില്ല. കണ്ണൂർ ഇവിടെ കണ്ടിട്ടില്ല. അഴിമതിയാണ്, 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 അഴിമതിയാണ്. കണ്ണൂർ മേയർ അഴിമതിയാണ്, കണ്ണൂർ മേയർ അഴിമതിയാണ്, കണ്ണൂർ മേയർ അഴിമതിയാണ്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ, കാട്ടുകള്ള മേയറെ. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇൻക്ലാബ്.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് വിട്ടു പോ മേയറെ,
നാട് വിട്ട് പോ മേയറെ,
നാട് വിട്ടു പോ മേയറെ,
നാട് വിട്ട് പോ മേയറെ.
നാടാകെ കട്ടുമുടിച്ച്,
നാടാകെ കട്ടുമുടിച്ച്,
നാടാകെ കട്ടുമുടിച്ച്,
നാടാകെ കട്ടുമുടിച്ച്, വികസനമൊന്നും നടത്താതെ, വികസനമൊന്നും നടത്താതെ,
വികസനമൊന്നും നടത്താതെ, വികസനമൊന്നും നടത്താതെ, തമ്മിലടിച്ച് നടക്കുന്നവരെ, തമ്മിലടിച്ച് നടക്കുന്നവരെ, കാട്ടുകള്ള മേയറെ,
തമ്മിലടിച്ച് നടക്കുന്നവരെ, തമ്മിലടിച്ച് നടക്കുന്നവരെ, കാട്ടുകള്ള മേയറെ,
കാട്ടുകള്ള മേയറെ,
കാട്ടുകള്ള മേയറെ,
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, അയ്യയ്യേ ഇത് നാണക്കേട്,
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്.
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്, ഇൻകുലാബ് സിന്ദാബാദ്,
രാജിവെച്ച് പോ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് മുമ്പേ സംസാരിച്ച ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതൊരു കോർപ്പറേഷനാണ് എന്ന് നമുക്ക് ഒരു ഘട്ടത്തിലും പറയാൻ വേണ്ടി കഴിയില്ല. ഇതൊരു കോർപ്പറേഷൻ അല്ല. കോൺഗ്രസിന്റെയും ലീഗിന്റെയും യു ഡി എഫിന്റെയും എല്ലാ കോപ്രായങ്ങളും നടത്തുവാനുള്ള ഇടമായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ മാറിയെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ ഞങ്ങൾ ഡിവൈഎഫ്ഐ പറയുകയാണ്. ഇത് വെറുതെ പറയുന്നതാണോ? വെറുതെ ഒരു പ്രസംഗത്തിന് വേണ്ടി ഒരു പ്രതിഷേധ മാർച്ചിന് വന്ന് പറയുന്ന കാര്യമല്ല. നിങ്ങൾ നോക്കൂ, നാൽപ്പത് കോടിയുടെ പ്രൊജക്ട് പദ്ധതി, നാൽപ്പത് കോടിയുടെ പദ്ധതി എങ്ങനെയാണ് നൂറ്റി നാൽപ്പത് കോടിയായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നത്? എങ്ങനെയാണ് അത് മാറുന്നത്? കണ്ണൂർ കോർപ്പറേഷന് കീഴിൽ ആരെല്ലാം ടെൻഡർ വർക്കുമായി വന്നോ അവർക്കെല്ലാം അവരെല്ലാം നിശ്ചിത ശതമാനം തുക കോർപ്പറേഷന്റെ ഭരണവർഗത്തിന് കൊടുക്കണം, മുൻ മേയർക്ക് കൊടുക്കണം. ഇത്ര ശതമാനം എന്നാ കണക്ക്. ഇരുപത്തി ഇന്നേ പദ്ധതി ഒരു കോടിയാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം എനക്ക് തരണം എന്ന് മേയർ പറയുകയാണ്. മുൻ മേയറും ഇപ്പോഴത്തെ മേയറും പറയുകയാണ്. കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റ പര്യായം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അഞ്ചു വർഷമായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പര്യായ പദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നത് അത് അഴിമതിയാണ്. അഴിമതിയുടെ കേന്ദ്രമായി, കൂടാരമായി കണ്ണൂർ കോർപ്പറേഷൻ മാറി എന്ന് നമുക്കറിയാം. നിങ്ങൾ നോക്കൂ, പയ്യാമ്പല ശ്മശാനം.
അത് വാതക ശ്മശാനമായിരുന്നു. ഇപ്പൊ വാതക ശ്മശാനം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? അത് പ്രവർത്തിപ്പിക്കുവാൻ അതിന്റെ നിയന്ത്രണം ആർക്കാണ്? കണ്ണൂർ കോർപ്പറേഷൻ അല്ലേ? ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കോർപ്പറേഷൻ എന്തെങ്കിലും ചോറ് ചെറുവിരലെങ്കിലും അനക്കിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? അനക്കിയില്ല എന്ന് മാത്രമല്ല, മൃതദേഹവുമായിട്ട് അവരുടെ ബന്ധുക്കൾ പയ്യാമ്പലത്തെത്തുമ്പോ വിറക് കിട്ടാതെ വലയുകയാണ്. മൃത നോക്ക്, അത്ര ക്രൂരതയാണ് മൃത മൃതദേഹത്തോട് പോലും കോർപ്പറേഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശവസംസ്കാരം നടത്താൻ വേണ്ടി വിറക് നൽകാൻ വേണ്ടി അത് ലഭ്യമാക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവിടെ അത്യാവശ്യത്തിനുള്ള സൗകര്യമില്ല. നമുക്കറിയാം, അവിടെ പയ്യാമ്പലത്ത് പോയവർക്ക് ആ പയ്യാമ്പലത്തിന്റെ ശോചനീയമായ അവസ്ഥ നേരിട്ട് കണ്ടറിയുന്നവരാണ് നാം. കണ്ണൂർ കോർപ്പറേഷന്റെ പ്രധാനമായിട്ടുള്ള ശവസംസ്കാര കേന്ദ്രമായിട്ടുള്ള പയ്യാമ്പലത്തിനകത്ത് അവിടെ അതിനാവശ്യമായ എന്തെങ്കിലും സൗകര്യങ്ങളുണ്ടോ? അഞ്ച് വർഷമായിട്ട് എന്തെങ്കിലും ഒരു സൗകര്യങ്ങൾ വരുത്തണമെന്ന് തീരുമാനിച്ച് ഇവിടുത്തെ ഭരണകൂടം എന്തെങ്കിലും ഇടപെടൽ നടത്തിയോ? ഇവർക്ക് എവിടെയാണ് സമയം? ഓരോ പദ്ധതി നടപ്പിലാക്കുമ്പോ അതിലെങ്ങനെ എന്റെ പോക്കറ്റിലേക്ക് പണമെത്തും എന്ന ചിന്തയാണ് ഇവരെ നയിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഭരണം നടത്തുക. ഞങ്ങൾ ചോദിക്കുകയാണ്, കോർപ്പറേഷന് വികസനത്തിന്റെ മുഖമുദ്രയായിട്ട് ചൂണ്ടിക്കാണിക്കാനും കഴിയുന്ന കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഏത് പദ്ധതിയാണുള്ളത്? ഞങ്ങൾ ഈ സമരം നടത്തുന്നത് വെറുതെയല്ല. അഞ്ച് വർഷക്കാലം ഭരണത്തിനിടയിൽ നിങ്ങൾ നോക്കൂ, സ്റ്റേഡിയം നോക്കൂ. സ്റ്റേഡിയം ഇപ്പോൾ നവീകരിച്ചിട്ടുണ്ട്, അത് കോർപ്പറേഷന്റെ പദ്ധതിയല്ല. കണ്ണൂർ വാരിയേഴ്സ് അവിടെ കളി നടക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചില നവീകരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ സ്റ്റേഡിയം നമ്മുടെ കണ്ണൂർ സെൻട്രൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്റ്റേഡിയം കോർപ്പറേഷന്റെ കയ്യിലാണുള്ളത്. ആ സ്റ്റേഡിയത്തിന് സർക്കാർ ഫണ്ട് അനുവദിക്കാം എന്ന് പറഞ്ഞിട്ട് കൂടി ആ സ്റ്റേഡിയം ഞങ്ങൾ നവീകരിക്കില്ല എന്ന മുടന്ത് ന്യായമല്ലേ കോർപ്പറേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ ചൂണ്ടിക്കാണിച്ചു തെരുവ് നായ ശല്യം. നിങ്ങൾക്കറിയാം കേരളത്തിലാകെയുണ്ട് തെരുവ് നായ ശല്യം. എന്നാൽ ആ തെരുവ് നായ ശല്യം പരിഹരിക്കാൻ ഒരു എന്തെങ്കിലും ഒരു ഇടപെടൽ കോർപ്പറേഷൻ നടത്തിയോ? ഏറ്റവും ഭീകരമായ തെരുവ് നായ ശല്യം നയിക്കപ്പെടുന്ന കേന്ദ്രമായിട്ട് കണ്ണൂർ നഗരം മാറിയില്ലേ? സമീപകാലത്ത് അഞ്ചരക്കണ്ടിയിലെ മറ്റു പ്രദേശങ്ങളിലെ എത്ര ആളുകളെ, എത്ര കുട്ടികളെ, എത്ര സ്ത്രീകളെ തെരുവ് നായകൾ കടിച്ചു. കടിച്ച സ്ത്രീകളുടെ അടുത്ത് പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുക എന്നല്ലാതെ അതിനപ്പുറം ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും ഒരിടപെടൽ കോർപ്പറേഷന്റെ അധികാരവർഗം അതിനുവേണ്ടി നടത്തിയോ? നടത്തിയിട്ടില്ല എന്ന ഉത്തരം. ഞാൻ ഓരോ കാര്യങ്ങളെടുത്ത് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ലൈഫ് ഭവന പദ്ധതി നമുക്കറിയാം. സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതി. ആ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ ഇത് നടപ്പിലാ കോർപ്പറേഷന്റെ പരിധിയിൽ നടപ്പിലാക്കാൻ വേണ്ടി സ്ഥലം ചൂണ്ടിക്കാണിച്ചു. പ്രതിപക്ഷം ഇന്നേ സ്ഥലത്ത് സ്ഥലം ചൂണ്ടിക്കാണിച്ചു, അവിടെ നിങ്ങൾക്ക് നടപ്പിലാക്കാം നടപ്പിലാക്കാമെന്ന് സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അത് നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറായോ?
സർക്കാരിന്റെ പദ്ധതികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു. പുനർഗേഹം പദ്ധതി അത് കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നോ? മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഈ കോർപ്പറേഷൻ കോർപ്പറേഷന്റെ ആത്യന്തികമായ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് തന്റെ പോക്കറ്റിലേക്ക് എങ്ങനെ പണമെത്തും? ഇപ്പൊ നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതിയാണ് ഓരോ പദ്ധതിയിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ജില്ലാ സെക്രട്ടറി കോർപ്പറേഷൻ മേയറോട് ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ചില കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പേ ഉയർത്തിയല്ലോ, തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചില്ലേ? ഇതുവരെ അതിനൊരു മറുപടി പറയാൻ, കൃത്യമായ ഒരു മറുപടി പറയാൻ കോർപ്പറേഷൻ മേയർക്കായോ? കോർപ്പറേഷന്റെ ഏതെങ്കിലും അധികാര കേന്ദ്രത്തിനായോ? മറുപടി പറയാനാവില്ല. കാരണം എന്താ? ഇത് പകൽ പോലെ വ്യക്തമാണ്. ഈ കോർപ്പറേഷൻ ഭരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസിനും ലീഗിനും പണമുണ്ടാക്കാനുള്ള കേന്ദ്രമായിട്ട് കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണത്തെ മാറ്റിയ മുൻ മേയറുമാണ് ഇപ്പോഴത്തെ മേയറുമാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഞങ്ങളിത് സൂചനാ സമരമാണ് ഡിവൈഎഫ്ഐ. ഇപ്പൊ നിങ്ങൾക്ക് ചില ആളുകൾ കരുതുക ഞങ്ങളിവിടെ ഇരിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഡിവൈഎഫ്ഐ ഇതിനുള്ളിൽ കയറണമെന്നാണ് തീരുമാനിച്ചതെങ്കിൽ ആരെയും വെല്ലാതെ ഇതിനുള്ളിൽ കയറാനുള്ള കരുത്ത് ഡിവൈഎഫ്ഐക്ക് ഉണ്ട്. ഞങ്ങൾ തീരുമാനിച്ച് ഇവിടെ ഇരിക്കണം എന്നാണ്. ഇതൊരു നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണം സൂചിപ്പിച്ചതുപോലെ ഇതൊരു കോർപ്പറേഷൻ പരിധിയിലുള്ള ആളുകളെ മാത്രം സംഘടിപ്പിച്ചുള്ള ചെറിയ സമരമാണ്. ഈ കണ്ണൂർ കോർപ്പറേഷന്റെ വിഷയം ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ, ജനങ്ങളുടെ ഇടയിൽ മുഴുവൻ എത്തിക്കുക എന്നത് ഡിവൈഎഫ്ഐയുടെ കൂടി ഉത്തരവാദിത്തമായിട്ട് കാണുന്നു. ഇപ്പൊ തന്നെ ജനങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഈ കോർപ്പറേഷൻ പരിധിയിലെ കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ എന്താണ് കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥത, അഴിമതി എന്ന യാഥാർത്ഥ്യബോധം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതിശക്തമായ തുടർ പ്രതിഷേധങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും.